നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. എൻ്റെ പ്ലാറ്റ്ഫോം Vvox എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം കേരളത്തിലുടനീളം ജനങ്ങൾക്ക് നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കേരള സംസ്ഥാന സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ റിസോഴ്സ് പേഴ്സണുമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ജേർണലിസമാണ്. പക്ഷേ ഞാൻ ഈ ഒരു മേഖലയിലോട്ട്, ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്ന മേഖലയിലോട്ട് വന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. അപ്പം അതിൻ്റെ പിന്നിലെ ഒരു കഥയെന്ന് പറയുന്നത് എൻ്റെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ ഒരു തകർച്ചയിൽ നിന്നുമാണ് ഞാൻ ഈ ലൈംഗികതയ്ക്ക് എത്രയധികം പ്രാധാന്യം നമ്മളുടെ ജീവിതത്തിലുണ്ട് എന്ന് സത്യം പറഞ്ഞാൽ തിരിച്ചറിഞ്ഞത്. നമ്മളുടെ സമൂഹവും നമ്മളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കാൻ പോലും അനുവദിക്കാത്ത ഒരു സംസ്കാരമാണ് ഇന്നും നിലനിൽക്കുന്നത്. അപ്പം ഇതിന് നമ്മളുടെ ഒരു ദാമ്പത്യ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്, ഒരു സംസാരിക്കാനുള്ള ഒരു കഴിവില്ലാത്തത് കാരണം എത്രത്തോളം പ്രശ്നമുണ്ടാക്കും എന്ന് സ്വന്തം ജീവിത അനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയത് തന്നെ. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും സെക്ഷുവാലിറ്റി എക്സ്പേർട്സുകളെയും ഒക്കെ ഇൻ്റർവ്യൂ ചെയ്ത്, അതായത് UK-യിലും അമേരിക്കയിലും കാനഡയിലും ഒക്കെയുള്ള എക്സ്പേർട്ടുകളെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുമായിട്ടുള്ള ആ ഒരു ഇൻ്റർവ്യൂ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി ജനങ്ങളുമായിട്ട് പങ്കുവെച്ചാണ് ഈ Vvox എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത് വളരെയധികം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ റെഗുലറായിട്ട് കാണുകയും അവരുടെ അഭിപ്രായം ഷെയർ ചെയ്യുകയും അവരുടെ ജീവിതത്തിൽ ഈ ഇൻ്റർവ്യൂ കാരണം എത്രത്തോളം പരിവർത്തനങ്ങൾ ഉണ്ടായി എന്നൊക്കെ നമ്മളുമായിട്ട് പങ്കുവെക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ജേർണലിസമാണ്. ഞാനിത് ഈ ഒരു മേഖലയിലോട്ട് വന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ദാമ്പത്യ ബന്ധത്തിലുണ്ടായ ഒരു ലൈംഗിക ബുദ്ധിമുട്ടിൻ്റെ കാലഘട്ടത്തിലാണ് മനസ്സിലാക്കിയത് നമ്മളുടെ സമൂഹത്തിലെ ലൈംഗികതയിൽ പ്രവർത്തിക്കുന്ന ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ സെക്ഷുവാലിറ്റി എക്സ്പേർട്ടുകൾ അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേറ്റർ അല്ലെങ്കിൽ ഡോക്ടർമാർ, ഈ ലൈംഗികതയെ പറ്റി സംസാരിക്കുന്ന ഡോക്ടർമാർ എന്ന് പറയുന്ന വ്യക്തികൾ 99% ലൈംഗികതയെ പറ്റി യാതൊരു പരിജ്ഞാനവുമില്ലാത്തവരാണ്. ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഞാനിതറിഞ്ഞപ്പോൾ. കാരണം നമ്മൾ ഇന്നും സെക്സിനെ പറ്റി സംസാരിക്കുന്ന ഒരാളുടെ അടുക്കെ ആദ്യമേ ചോദിക്കുന്നത് നിങ്ങൾ ഡോക്ടറാണോ എന്ന്. പക്ഷേ ഒരു ഡോക്ടർക്ക് ലൈംഗികതയിൽ അല്ലെങ്കിൽ സമഗ്ര ലൈംഗികതയിൽ യാതൊരു പരിജ്ഞാനവുമില്ല എന്നുള്ള വസ്തുത എത്ര പേർക്കറിയാം? നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ സെക്സ് എഡ്യൂക്കേഷൻ ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ലൈംഗിക വിദ്യാഭ്യാസമില്ല എന്നുള്ള വസ്തുത എത്ര പേർക്കറിയാം? അപ്പം ഈ ഒരു സത്യം നേരിട്ട് അനുഭവിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം തുടങ്ങാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സ്വാഭാവികമായിട്ടും ഉണ്ടാകേണ്ട ഒരു സംശയം, നിങ്ങളിത് സെക്സ് പോലെയുള്ള വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു മേഖലയാണ്, അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്ത് പരിജ്ഞാനമാണ് ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ളതെന്നൊക്കെയുള്ളൊരു ചോദ്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന 80 മുതൽ 90% വരെയുള്ള ലൈംഗിക പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട അസുഖങ്ങളല്ല. അതുണ്ടാകുന്ന പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. അപ്പം ഈ ഒരു സ്വാധീനത്തിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് വേണ്ടത് സമഗ്രമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ഒരു കൗൺസിലിങ്ങും തുറന്ന സംഭാഷണവും മാത്രം മതി. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏകദേശം 80 മുതൽ 90% വരെയുള്ള ലൈംഗിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം പരിഹരിക്കാൻ പറ്റും. ബാക്കിയുള്ള ഒരു 20% മാത്രമേ ഒരു ഡോക്ടറിൻ്റെ ഇൻ്റർവെൻഷൻ ആവശ്യമുള്ളൂ. അപ്പം ഈ ഒരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അതുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ, റാഡിക്കലായിട്ടുള്ള ലൈഫ് ചേഞ്ചിങ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും.